അസ്സലാമു അലൈക്കും, welcome back to our channel. ഇന്ന് വന്നിരിക്കുന്നത് രണ്ട് ബിഗ് ഖുർആൻ നമുക്ക് കവർ ചെയ്തെടുക്കാനുണ്ട്. അപ്പം ആക്ച്വലി ഇതൊരു ഫാമിലി സൈഡിൽ നിന്ന് ഹൗസ് വാമിങ് സ്പെഷ്യലായിട്ട് വന്ന വർക്ക്സ് ആണ് കേട്ടോ. ഇതിൽ അവർ ഓൾറെഡി മുസ്ലിം അതുപോലെ തന്നെ ഈ മറ്റേ കൗണ്ടർ ഉണ്ടാവുമല്ലോ, അതായത് ബീഡ്സൊക്കെ വെച്ചിട്ടുള്ള അതും ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതിന് മാച്ചായിട്ട് അതായത് ആളെ ഉമ്മാക്കും ഹസ്ബൻഡിൻ്റെ ഉമ്മാക്കും മരുമോക്കും വേണ്ടിയിട്ടാണ് കേട്ടോ വർക്ക് ചെയ്യുന്നത്. ഒരാളത് ഡാർക്ക് ഗ്രീനും ഒരാളത് ആഷ് കളറുമാണ്. മാത്രമല്ല ഇത് ഗൾഫ് ഖുർആനാണ് കേട്ടോ. അപ്പം നമുക്ക് നോർമലി ഉള്ള ഖുർആനെ പോലെ അത്ര ഈസി അല്ല ഇത് നമുക്ക് വേർപ്പെടുത്തിയിരിക്കാൻ. അപ്പം കുറച്ച് ടഫ് ചെയ്യുന്നു, എന്നാലും നമ്മൾ മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കവർ ചെയ്തെടുത്ത് അത് എന്താ പറയുക, നമ്മൾ നോർമലി ഖുറാനൊക്കെ ചെയ്യുമല്ലോ. അപ്പം നിങ്ങൾക്ക് ഖുറാൻ കവറിങ് അറിയില്ലെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഫസ്റ്റോ അല്ല മൂന്നാമത്തെ വീഡിയോ എങ്ങാനോ അതാണ്. അപ്പോൾ യൂട്യൂബിലൊന്ന് കയറി നോക്കിയാൽ മതി. പിന്നെ വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം കേട്ടോ. പിന്നെ വന്നിട്ടുണ്ടായിരുന്നത് നമുക്കിതിലേക്ക് നെയിമും കാര്യങ്ങളും കൊടുക്കാനായിരുന്നു. ഇപ്പോൾ വലിയ ഖുറാൻ ആയതുകൊണ്ട് നമ്മൾ വലിയ ആക്രിലിക് കട്ടിങ് കാര്യങ്ങളാണ്. ഇപ്പോഴും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചിട്ട് വരുന്നുണ്ട്. എന്താണ് ആക്രിലിക് കട്ടിങ് എവിടെ നിന്നാണ് വരെ നമ്മൾ പ്രത്യേകമായിട്ട് വീഡിയോ ചെയ്തിട്ട് തന്നെ ഉണ്ടായിരുന്നു. അത് ഇതാണ് ആക്രിലിക് കട്ടിങ്. നമ്മൾ ഈ ഡിസൈനിങ് ഷോപ്സ് ഉണ്ടല്ലോ, അതായത് നമ്മൾ ഈ ബോർഡ് കൊടുക്കുക അല്ലെങ്കിൽ മൊമെൻറ്റോസ് ചെയ്യുന്ന ഷോപ്പിൽ ഒക്കെ പോയാൽ നിങ്ങൾക്ക് കിട്ടും. കൊണ്ടോട്ടിക്കാരാണെങ്കിൽ ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ നമ്മുടെ പോലീസ് സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റ് ഉണ്ട് ബിസ്മി പറഞ്ഞ ഷോപ്പ്. അല്ലെങ്കിൽ ഇപ്പോൾ ഓൺലൈനിലൊക്കെ ഒരുപാട് ഷോപ്സ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ ചെയ്താൽ ഞാൻ ലിങ്ക്സ് വേണമെങ്കിൽ തരാം. അവരുടെ പ്രൊഫൈൽ ലിങ്ക് ഞാൻ കമൻറ്റിൽ കൊടുക്കാം. നിങ്ങൾ ചോദിക്കുക, നിങ്ങൾ ചോദിച്ചാലേ നമുക്ക് അതിനുള്ള റിപ്ലൈ തരാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം ഇതാണ്. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് കമൻറ്റ് പറയണേ. ഇൻട്രസ്റ്റഡ് ആണ് അല്ലെങ്കിൽ യൂസ്ഫുൾ ആണെന്നുള്ളെങ്കിൽ ഒന്ന് ഒരാളത് ഫൈറൂസ എന്നുള്ളതും ഒന്ന് ഒരാളത് മറിയുമ്മ എന്നുള്ളതിന് മാത്രമല്ല അവർ കോർണറിലെ ആക്കിൾ കട്ടിങ്ങും കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ മെറ്റീരിയൽ എവിടെ കിട്ടുക വെച്ചിട്ട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വീണ്ടും പറയാണ്, കൊണ്ടോട്ടിക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 4P മാർട്ടിൽ കലങ്കർ എന്ന ഷോപ്പുണ്ട്, ആ ഷോപ്പ് അവിടെ പോയാൽ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. പിന്നെ വന്നിട്ട് എന്താ പറയുക, വിട്ടുള്ള അതായത് നമുക്ക് ലോങ് ഡിസ്റ്റൻസ് കസ്റ്റമറാണ് നിങ്ങളുള്ളതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മൾ WhatsApp ഇൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ അഫോർഡബിൾ റേറ്റിൽ ഫ്രീ ഷിപ്പിങ്ങിലാണ് മെറ്റീരിയൽസ് സെയിൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യപ്പെട്ട നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെറ്റീരിയൽസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ജസ്റ്റ് 599-ഉം 799-ഉം ഉള്ളൂ കേട്ടോ, പ്രീമിയത്തിനും നോർമലിനുമായിട്ട്. അപ്പോൾ ഫ്രീ ഷിപ്പിങ്ങിൽ ആക്രിലിക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ജസ്റ്റ് WhatsApp ഇൽ കോൺടാക്ട് ചെയ്താൽ മതി. ലിങ്ക് ഞാൻ ബയോയിൽ കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് ഐഡിയ ഇല്ലാത്തതുകൊണ്ട് ലാസ്റ്റ് ഒരു ക്ലിപ്പ് കൊടുത്തിട്ടുണ്ട്, അതൊക്കെ നോക്കിയാൽ മനസ്സിലാവും കേട്ടോ. അപ്പം ഇങ്ങനെയാണ് നമ്മൾ ഈ കട്ടിങ്ങൊക്കെ ഒട്ടിച്ചതിന് ശേഷം അത് കട്ടിങ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് ഗമ്മുള്ള കട്ടിങ്ങാണ് വരിക കേട്ടോ. അപ്പം അതിന് ശേഷം അതിൻ്റെ പീലിങ് കഴിച്ചാലാണ് അതിൻ്റെ ബെസ്റ്റ് ക്വാളിറ്റി മനസ്സിലാവുക. അങ്ങനത്തെ ഷോപ്പൊന്നും നിയർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ആർട്ട് ഷോപ്പിലൊപ്പം ഒക്കെ ഈ ആക്രിലിക് കട്ടിങ്സ് കിട്ടുന്നതാണ്. അപ്പോൾ അതാണ് കോമൺ ആയിട്ടുള്ള അല്ലാന്നൊക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ അവരോട് ചോദിച്ച് ആർട്ട് ഷോപ്പ് പോയിട്ട് ഇങ്ങനെ കസ്റ്റം ചെയ്യാനാണ് നിങ്ങൾ ഷോപ്സ് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചാലും മതി കേട്ടോ. ഫസ്റ്റത്തെ ആഷ് കളർ വർക്ക് നമ്മൾ ആഷ് കളർ ഖുറാൻ്റെ വർക്ക് കഴിഞ്ഞു. ഇനി നമ്മൾ ഗ്രീൻ ഉമ്മാൻ്റെ ഖുറാനാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ മാക്സിമം നമ്മൾ എല്ലാം അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫൈനലൊക്കെ നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ജസ്റ്റ് ഹാർട്ടെങ്കിൽ കമൻറ്റ് ഇടാൻ ശ്രമിക്കുക. എന്നാലേ നമുക്ക് വീഡിയോസ് ചെയ്യുന്നതിന് ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ള വീഡിയോസ് നമ്മൾ വീണ്ടും ചെയ്യുള്ളൂ. അങ്ങനെയാണെങ്കിൽ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസൊക്കെ നിങ്ങൾ റെക്കമെൻഡ് ചെയ്താൽ ഇൻഷാല്ല നെക്സ്റ്റ് ഒക്കെ ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നമ്മൾ ഖുറാൻ കവേഴ്സും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് വീഡിയോ ഒന്ന് പ്രൊഫൈലിൽ പോയി നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇൻഷാല്ല നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ബൈ. ഇതുപോലത്തെ വർക്ക്സ് ഏൽപ്പിക്കാൻ നിനക്ക് ജസ്റ്റ് WhatsApp ഇൽ കോൺടാക്ട് ചെയ്താൽ മതി. ലിങ്ക് ബയോയിലുണ്ട്. മെറ്റീരിയലിനും WhatsApp കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ.